തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ ആറിന് Daughters of Saint Mary of Leuca സഭയുടെ ഒരു മഠം ഈ ഇടവകയിൽ പ്രവർത്തനം ആരംഭിച്ചു. മതബോധന ഹാൾ, ഇടവകയുടെ വിവിധ ഭാഗങ്ങളിൽ കപ്പേളകൾ എന്നിവ വിവിധ കാലങ്ങളിലായി വിവിധ വൈദികരുടെ വികാരിമാരുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുകയുണ്ടായി. ഇടവകയുടെ ഇടവകയിൽ കുടുംബങ്ങളുടെ എണ്ണം വളരെയേറെ വർദ്ധിച്ചതോടെ നിലവിലുണ്ടായിരുന്ന ദേവാലയം അപര്യാപ്തമായി തോന്നുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ അവസാനത്തോടെ പുതിയ ദേവാലയ നിർമ്മാണത്തിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ദേവാലയ പുനർനിർമ്മാണത്തിനായി മുന്നിട്ടിറങ്ങിയ ബഹുമാനപ്പെട്ട വികാരി മജു മുത്തേടനച്ചന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയാറംഗ ദേവാലയ നിർമ്മാണ കമ്മിറ്റി നിലവിൽ വന്നു. കൺവീനറായി ജോസഫ് മാത്യു പാലാട്ടി, ജോയിന്റ് കൺവീനറായി ബൈജു ജോസഫ് ചക്യത്ത്, സെക്രട്ടറിയായി പോൾ പി ജോസഫ് പാലാട്ടി, ജോയിന്റ് സെക്രട്ടറിയായി ജോഷി എ പി അയ്യൂക്കാരൻ, ട്രഷററായി ജോജി പീറ്റർ മണവാളൻ എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്തൊൻപതാം തീയതി അഭിവന്ദ്യ തോമസ് ചക്യത്ത് പിതാവിന്റെ കാർമ്മികത്വത്തിൽ പുതിയ ദേവാലയയുടെ ചിരകാല സ്വപ്നമായിരുന്ന ദേവാലയത്തിന്റെ നിർമ്മാണം ഇന്നിവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഈ ദേവാലയ മുഖ്യ കാർമ്മികരും അതുപോലെ തന്നെ സഹകാർമ്മികരും അംശപടിയും മുടിയും ധരിച്ച് പ്രധാന ബലിപീഠത്തിലേക്ക് വരുന്നു. ഏറ്റവും മുൻപിൽ വിശുദ്ധ കുരിശ്, കത്തിച്ച തിരികൾ, അതിനു പുറകിൽ ദീപകലശം, തുടർന്ന് വിശുദ്ധ ദേവാലയ നിർമ്മാണത്തിലെ കമ്മിറ്റി അംഗങ്ങൾ, അതിനു പുറകിൽ സഹകാർമ്മികർ, അതിനു പുറകിൽ പ്രധാന കാർമ്മികർ എന്ന നിലയിലാണ് പ്രദക്ഷിണം മദ്ബഹയിലേക്ക് ആരംഭിക്കുന്നത്.
പിതാവും ജോസ് പുത്തൻ വീട്ടിൽ പിതാവും ചേർന്ന് ഒരു തിരിയും. അതിനെ തുടർന്ന് സഹകാർമ്മികരായ വൈദികർ ഒന്ന് ചേർന്ന് ഒരു തിരിയും. അതിനെ തുടർന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട വികാരിയച്ഛനും അതുപോലെ തന്നെ ഇടവകയിൽ നിന്നുള്ള വൈദികരായ ജോണി മംഗലത്തച്ഛനും ജോയി പുതുശ്ശേരി അച്ഛനും ചേർന്ന് ഒരു തിരിയും. ഈ വർഷത്തിൽ ജൂബിലി നിറവിലായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജേക്കബ് മാളിയേക്കലച്ഛൻ, ഫാദർ ഏലിയാസ് ചക്കിയത്ത്, സിസ്റ്റർ ലിനറ്റ് എസ് ഡി എന്നിവർ ചേർന്ന് ഒരു തിരിയും. അതിനെ തുടർന്ന് മദർ സുപ്പീരിയർ, ഇടവകയിൽ നിന്നുള്ള രണ്ട് സിസ്റ്റേഴ്സ് എന്നിവർ ചേർന്ന് ഒരു തിരിയും. അതിനെ തുടർന്ന് ദേവാലയ നിർമ്മാണ committee convener, joint convener, secretary എന്നിവർ ചേർന്ന് ഒരു തിരിയും തെളിയിക്കുന്നു.
ശാന്തി പ്രകാശമേ, നിത്യപ്രകാശമേ, വെളിച്ചമേ നയിച്ചാലും സന്മാർഗദീപമേ, പൊൻദീപനാളമേ, വെളിച്ചമേ നയിച്ചാലും സത്യപ്രകാശമേ, നിത്യപ്രകാശമേ, വെളിച്ചമേ നയിച്ചാലും സന്മാർഗദീപമേ.